Hello, this is Jay. ലാലേട്ടന്റെ മകൾ വിസ്മയുടെ ആദ്യ സിനിമയായ തുടക്കം എന്ന മൂവിയുടെ അനൗൺസ്മെന്റും അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടന് സംഭവിച്ച ഒരു ചെറിയ ഇൻസിഡന്റുമാണ് ഇന്നത്തെ വിഷയം. അതിന് തൊട്ട് മുമ്പേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എന്റെ ചാനൽ കാണുന്നതിൽ ഒരു 50% പേരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. വിസ്മയുടെ സിനിമയുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, വിസ്മയുടെ മൂവിയെക്കുറിച്ച് സംവിധായകനും നടനുമായിട്ടുള്ള ജൂഡ് ആന്റണി ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം GSTയുടെ ട്രിവാൻഡ്രത്ത് നടന്ന ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ലാലേട്ടനെ മീഡിയ ചുറ്റിനും വളഞ്ഞു. അതിനുശേഷം വിസ്മയുടെ സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചു. അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ നമ്മളെ മീഡിയയിലെ ആളുകൾ അദ്ദേഹത്തെ വിട്ടില്ല, വളഞ്ഞു വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു. ആ തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് ഒരു മീഡിയയുടെ മൈക്ക് നമ്മുടെ ലാലേട്ടന്റെ കണ്ണിലേക്ക് ഇടിച്ച് അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒരു ചെറിയൊരു പെയിൻ ഉണ്ടായി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ? ഈ കണ്ണില്ലെങ്കിൽ ആ പുള്ളിക്ക് പറയാനെങ്കിൽ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ? ഈ കണ്ണില്ലെങ്കിൽ
എന്റെ പൊന്നു മാപ്രാണങ്ങളെ, ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറിയിട്ടല്ല മാധ്യമ പ്രവർത്തനം ഉണ്ടാക്കേണ്ടത്. ലാലേട്ടൻ മാന്യമായി എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാമെന്ന് പറയുമ്പോഴും വീണ്ടും അദ്ദേഹത്തിന്റെ വായിലേക്ക് മൈക്ക് തിരികെ പിടിക്കാനുള്ള ഈ വ്യഗ്രത എന്തുവാണ്? ഇത് എന്തിന്റെ ആവശ്യമാണ്? ഇങ്ങനെയുള്ള ആളുകളാണ് സത്യസന്ധമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളുടെ കൂടെ വില കളയുന്നത്. ഇതൊരു വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം മീഡിയയിലെല്ലാം കാട്ടിയത്. എടാ, ഇതൊന്നും ഒരു ബ്രേക്കിംഗ് ന്യൂസേ അല്ല. കാരണം മോഹൻലാൽ എന്ന നടന വിസ്മയത്തിന്റെ മകൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, അത്രയേ ഉള്ളൂ ഈ ന്യൂസിന്റെ പ്രാധാന്യം. നമ്മുടെ ചുറ്റിനും ഇതിനേക്കാളും വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങോട്ട് മൈക്കും തള്ളിപ്പിടിച്ചുകൊണ്ട് ഓടാൻ ശ്രമിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതുമൂലം കാര്യമായി അദ്ദേഹത്തിന്റെ കണ്ണിനൊരു ഇഞ്ചുറി സംഭവിച്ചിരുന്നെങ്കിലോ? സോ അതുകൊണ്ട് ആരുടെയും പേഴ്സണൽ സ്പേസിൽ ഇങ്ങനെ തള്ളിക്കയറാൻ ശ്രമിക്കരുത്.
മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ? ഈ കണ്ണില്ലെങ്കിൽ
ലാലേട്ടൻ എന്നൊരു വലിയ മനുഷ്യൻ ആ സാഹചര്യത്തെ വളരെ കൂളായി കണ്ടുകൊണ്ട് തമാശ രൂപേണ പറഞ്ഞത്, എടാ മോനെ എന്താ ഇതൊക്കെ, അതുപോലെ തന്നെ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ചില്ലായി ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ ലാലേട്ടന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതിനുശേഷം ലാലേട്ടൻ ആ മാധ്യമ പ്രവർത്തനെ ഫോൺ വിളിച്ച് കണ്ണിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയും നന്നായി ആ വിഷയത്തെ ഹാൻഡിൽ ചെയ്യാൻ നമ്മുടെ ലാലേട്ടന് മാത്രമേ സാധിക്കൂ. ഈ സ്ഥാനത്ത് മൈക്ക് വിഷയത്തിൽ നമ്മുടെ മുഖ്യനായിരുന്നുവെങ്കിൽ ആ മാധ്യമ കാര്യം തീരുമാനമായേനെ. മുന്നേ ഒരു മൈക്ക് വിഷയം നമ്മൾ കണ്ടതാണല്ലോ. ഈ മാപ്രാണങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും മറ്റൊരാളുടെ പേഴ്സണൽ സ്പേസിൽ ഇങ്ങനെ കയറരുത്. നമ്മുടെ ലാലേട്ടന്റെ മകൾ വിസ്മയ ആദ്യമായി അഭിനയിക്കുന്ന സിനിമ തുടക്കം കഴിഞ്ഞ ദിവസം അനൗൺസ്മെന്റ് നടത്തി. അച്ഛൻ അഭിനയിച്ച് ഹിറ്റാക്കിയ സിനിമയുടെ പേര് തുടരും എന്നാണെങ്കിൽ മകളുടെ സിനിമയുടെ പേര് തുടക്കമാണ്. സോ പടം നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയായിരിക്കുമെന്ന്. ഈ സിനിമ സംവിധാനം ചെയ്തത് നമ്മുടെ ജൂഡ് ആന്റണിയാണ്. ഓം ശാന്തി ഓശാന, 2018 മുത്തശ്ശിക്കഥ തുടങ്ങിയ നല്ല സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചൊരു സംവിധായകനാണ് ജൂഡ് ആന്റണി. അദ്ദേഹത്തിന്റെതാണ് ഈ സിനിമ. ആശീർവാദിന്റെ ബാനറിലാണ് ഈ മൂവി റിലീസ് ചെയ്യുന്നത്. ഇനി ഈ പോസ്റ്ററിൽ കുറച്ച് ഹിഡൻ സീക്രട്ടുകൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ തുടക്കം എന്നെഴുതിയിരിക്കുന്ന സിനിമയുടെ പേരിലെ ആ ഡാ എന്ന അക്ഷരം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, അതിനകത്ത് ഒരു ആക്ഷൻ കൈയുടെ ലോഗോ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തുടക്കം എന്ന അക്ഷരത്തിന്റെ അവസാനത്തെ ലെറ്ററായിട്ടുള്ള അം, അതിലും ഒരു കൈയുടെ ആക്ഷൻ പൊസിഷൻ നമുക്ക് കാണാൻ സാധിക്കും. സോ അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും മൂവി ഒരു ആക്ഷൻ മൂവി ആവാനുള്ള സാധ്യത ഏറെയാണ്. ഇനി ഈ ഇടിപ്പടത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ആക്ഷൻ സിനിമയിലേക്ക് എന്തുകൊണ്ടായിരിക്കും വിസ്മയെ സെലക്ട് ചെയ്തത്? വിസ്മയെ സെലക്ട് ചെയ്യാനുള്ള കാരണമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ വിസ്മയ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൊയ്ത്തായും കുംഫുവും പഠിച്ച കക്ഷിയാണ് നമ്മുടെ വിസ്മയ. ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ വിസ്മയ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അത് പിന്നെ മത്തൻ കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ, നമ്മുടെ ലാലേട്ടന്റെ അല്ലേ പിള്ളേരെ. എന്ത് തന്നെയാലും നമുക്ക് വിസ്മയുടെ ആ വീഡിയോസ് ഒന്ന് കാണാം.
Backwards, backwards, yes. Up elbow, up, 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 roll, up, up, good, roll, up, boy, up, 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 up.
ഈ സംഭവം നിങ്ങളൊന്ന് കാണണം, ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. മലയാളത്തിലെ ഒരു നടിമാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത സംഭവമാണ് കേട്ടാ. മിടുക്കി, പൊളിച്ചു പൊളിച്ചു. പിന്നെ നമ്മുടെ ലാലേട്ടന്റെ അല്ലേ മക്കള്, ഇതിനപ്പുറവും കാണിക്കും. അപ്പോൾ സംഭവം പൊളിച്ചില്ലേ? വിസ്മയുടെ ആക്ഷൻ സീക്വൻസ് പറയാതെ വയ്യ, പൊളിയാണ്. ഓരോ പഞ്ചും പവർഫുൾ ആണ്. ഇനി സിനിമ ഇറങ്ങുമ്പോൾ അറിയാം ആളുടെ ആക്ടിങ് സ്കിൽസ് എങ്ങനെയുണ്ടെന്ന്. ഇതുപോലെയായിരുന്നു പ്രണവ് മോഹൻലാലിന്റെ സിനിമയിലേക്കുള്ള പ്രവേശനവും. ആദ്യം എന്ന സിനിമയിൽ പ്രണവ് മോഹൻലാലിനെ യൂട്ടിലൈസ് ചെയ്തിരുന്നത് പാർക്കോർ എന്ന സംഭവത്തിലൂടെയായിരുന്നു. അതായത് മറ്റേ ഈ മതിലിന്റെയൊക്കെ മുകളിൽ ഇങ്ങനെ ചാടി കയറിയിട്ട് തലകുത്തനെയൊക്കെ മറിഞ്ഞിങ്ങനെ ഡൈവ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവമായിരുന്നു ആ സിനിമയുടെ മെയിൻ ഹൈലൈറ്റും. അതുപോലെ തന്നെ വിസ്മയുടെ തുടക്കമെന്ന സിനിമയിലും മിക്കവാറും ഒരു ആക്ഷൻ മൂവി ആകാനുള്ള സാധ്യത ഏറെയാണ്. എന്ത് തന്നെ ആയാലും ആക്ഷൻ കൊണ്ട് മാത്രം ഒരു സിനിമ വിജയിക്കണമെന്നില്ലല്ലോ. സോ അഭിനയം കൂടെ നന്നായിരിക്കണം. പിന്നെ ലാലേട്ടന്റെ അല്ലേ വിത്ത്, ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ വേറെ ലെവലായിരിക്കും. സോ കാത്തിരിക്കാം തുടക്കമെന്ന സിനിമ വിസ്മയുടെ ഒരു നല്ല തുടക്കമാകാൻ.